നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. രാജ്യത്തിന് തന്നെ മാതൃകയാണ് കേരളത്തിന്റെ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഇടുക്കി ജില്ലാ ഓഫീസിന്റെ ശിലാസ്ഥാപന കർമ്മം കട്ടപ്പന മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.
1984 വരെ കോട്ടയം ജില്ലാ PSC ഓഫീസിനോടൊപ്പമാണ് ഇടുക്കി ജില്ലാ PSC ഓഫീസും പ്രവർത്തിച്ചിരുന്നത്. 1984-ലാണ് ഇടുക്കി ജില്ലയിലെ കട്ടപ്പന ഓസാനം സ്കൂളിന് സമീപത്തുള്ള കെട്ടിടത്തിലേക്ക് ഓഫീസ് മാറിയത്. തുടർന്ന് കട്ടപ്പന ദീപിക ബിൽഡിംഗിലും പ്രവർത്തിച്ചു. 2002 മുതൽ കട്ടപ്പന ഹൗസിംഗ് ബോർഡ് കെട്ടിടത്തിലാണ് ഓഫീസ് പ്രവർത്തിച്ചു വരുന്നത്. കട്ടപ്പന നഗരസഭയുടെ കീഴിൽ ആനവിലാസം റൂട്ടിൽ അമ്പലക്കവല ക്ഷേത്രത്തിന് എതിർവശത്താണ് ഇടുക്കി ജില്ലാ PSC ഓഫീസിന് പുതിയ കെട്ടിടമുയരുക. 20 സെന്റ് സ്ഥലമാണ് സർക്കാർ അനുവദിച്ചത്. മൂന്ന് നിലകളുള്ള കെട്ടിട സമുച്ചയം 13,842 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിലാണ് പണിയുന്നത്. ഓരോ നിലയും 3336 സ്ക്വയർ ഫീറ്റ് ഉണ്ടാകും. ജില്ലാ ഓഫീസിനോടൊപ്പം ഓൺലൈൻ പരീക്ഷാ കേന്ദ്രവും പുതിയ കെട്ടിടത്തിലുണ്ടാവും. 200-ലധികം ഉദ്യോഗാർത്ഥികൾക്ക് ഒരേ സമയം ഓൺലൈൻ പരീക്ഷ എഴുതാനുള്ള സൗകര്യമാണ് ഒരുക്കുക. ഓഫീസിന്റെ ശിലാസ്ഥാപന കർമ്മം കട്ടപ്പന മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
നമ്മുടെ ജില്ലാ ഓഫീസ്, പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഇടുക്കി ജില്ലാ ഓഫീസിന് പുതിയ ഒരു മന്ദിരം പണിയുന്നതിനുള്ള തുടക്കം കുറിക്കുക. PSC chairman അതിനെക്കുറിച്ചുള്ള സൂചിപ്പിച്ചു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും സ്വന്തമായി ഒരു ഓഫീസ് ഉണ്ടാകണമെന്നുള്ള കാഴ്ചപ്പാടോടുകൂടി ജൂബിലിയുടെ ഘട്ടത്തിൽ തുടക്കം കുറിച്ച് നടന്നു വരുന്ന പ്രവർത്തനങ്ങളിൽ നമുക്ക് പങ്കാളികളാകാൻ കഴിഞ്ഞു എന്നുള്ളതിൽ വലിയ സന്തോഷം തോന്നിയത് മാത്രമല്ല, ഏറ്റവും ആധുനികമായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇതിന്റെ ഭാഗമായി പുതിയതായി നിർമ്മിക്കുന്ന കെട്ടിടത്തിലുണ്ടെന്നുള്ളതാണ് അതിൽ ഏറ്റവും സന്തോഷം. 200-ഓ 250-ഓ പേർക്ക് പരീക്ഷ എഴുതാൻ കഴിയുന്ന പരീക്ഷാ ഹാൾ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളോടും കൂടി നമ്മുടെ ജില്ലയിൽ വരുന്ന കുട്ടികൾക്കും അവിടെ ഇതുമായി ബന്ധപ്പെട്ട് വരുന്നവർക്കെല്ലാം സ്വീകാര്യമാകുന്ന
നിർമ്മാണ നിരോധനം മാർച്ച് മാസത്തോടെ മാറുമെന്നും ഇത് ഇടുക്കിയുടെ വികസനത്തിന് മുതൽക്കൂട്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. വേനലിൽ കൃഷി നശിച്ച ഏലം കർഷകരെ സഹായിക്കുന്നതിന് സർക്കാർ 10 കോടി രൂപ അനുവദിച്ചത് കർഷകരെ എക്കാലവും സർക്കാർ ചേർത്ത് പിടിക്കുന്നു എന്നതിനുള്ള തെളിവാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
ഞാൻ ആഗ്രഹിക്കുന്ന കട്ടപ്പനയിൽ സ്ഥല ലഭ്യത ഉറപ്പുവരുത്താൻ കഴിഞ്ഞാൽ, ആ ലോ കോളേജ് സ്ഥലം ലഭ്യമാക്കാൻ കഴിഞ്ഞാൽ, ആ ലോ കോളേജ് കട്ടപ്പന തന്നെ ആരംഭിക്കണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ അതിനുവേണ്ടി പ്രശ്നമില്ല. അങ്ങനെ ഓരോ കാര്യത്തിലും നമുക്ക് കൊണ്ടുവന്ന് ഈ നാടിന്റെ വളർച്ചയിൽ പങ്കാളികളാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പൊ നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമ്മുടെ നാടിന്റെ വളർച്ചയെ വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. അത് മാറ്റാനാണല്ലോ നമ്മൾ നിയമനിർമ്മാണം നടത്തിയത്. ഇനി ചട്ടങ്ങൾ പുറത്തിറങ്ങണം. ഈ മാർച്ച് മാസം അല്ലെ ഏപ്രിൽ ആ നിയമനിർമ്മാണവുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പുറപ്പെടുവിച്ച് പുറത്തു വരുമ്പോൾ ഇടുക്കിയുടെ നിർമ്മാണ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന ഒരു നല്ല സുവർണ്ണ അവസരം കൂടി രൂപപ്പെടുകയാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പൊ നമുക്കറിയാം, വേനൽക്കാല ചൂടുകൊണ്ട് കൃഷിനാശം സംഭവിച്ചു. ആ സന്ദർഭത്തിൽ നമ്മൾ കൃഷിയിടങ്ങളെല്ലാം സന്ദർശിച്ചു. അതൊരു ജനരേഖയാകും എന്ന സംസാരം ഉണ്ടായെങ്കിലും എന്താ സ്ഥിതി? ഞാൻ അഭിമാനത്തോടെ പറയുന്നു, കേരളത്തിലാദ്യമായിട്ടാണ് വേനൽ ചൂടിൽ കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ തീരുമാനമെടുക്കുന്നത്. കാലവർഷക്കെടുതിയിൽ വന്ന കൃഷിനാശങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ടുള്ള ഇൻഷുറൻസ് ഉണ്ടായെങ്കിലും വേനൽ ചൂടിൽ കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരം കൊടുത്തിട്ടുള്ള ഒരു പ്രൊവിഷൻ നമുക്കില്ലായിരുന്നു. എങ്കിലും ഞാനും മന്ത്രി പ്രസാദും ഈ സ്ഥലം സന്ദർശിച്ച് ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുത്ത് ഇന്നലെ ആ അപേക്ഷയിന്മേൽ വന്നവർക്കെല്ലാം തുക കൊടുക്കാൻ 10 കോടി രൂപ ഗവൺമെന്റ് അനുവദിച്ചു എന്ന വിവരം കൂടി ഈ സന്ദർഭത്തിൽ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ശിലാസ്ഥാപന പരിപാടിയിൽ PSC chairman doctor MR Baiju അധ്യക്ഷനായിരുന്നു. ഏറ്റവും ആദ്യം നിർമ്മാണം പൂർത്തിയാകുന്ന PSC മന്ദിരമായി കട്ടപ്പന ഓഫീസ് മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
ശക്തി പകരുവാൻ പുതിയ കെട്ടിടം ഇടയാക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. കമ്മീഷന്റെ 60-ാമത്തെ വർഷം വജ്ര ജൂബിലി ആഘോഷിക്കുന്ന അവസരത്തിലാണ് കമ്മീഷന്റെ എല്ലാ ജില്ലാ ഓഫീസുകൾക്കും സ്വന്തമായ കെട്ടിടം ഉണ്ടാകണം എന്നന്നത്തെ കമ്മീഷൻ ലക്ഷ്യം വെച്ചത്. അതിനെ തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ സ്വന്തമായ കെട്ടിടം ഉണ്ടാകുന്നതോ സ്വന്തമായ കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതോ ആയ ഏഴാമത്തെ ജില്ലയായി ഇന്ന് ഇടുക്കി ജില്ല മാറുകയാണ് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഓർക്കുന്നത്. ഇടുക്കി ജില്ല അതിദ്രുതം വികസനത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ജില്ലയാണ്. കഴിഞ്ഞ 2-3 ദശകങ്ങളായി ഈ ജില്ലയ്ക്ക് വന്ന മാറ്റങ്ങൾ അനുഭവിച്ചറിയുന്നവരാണ് നിങ്ങൾ. ഇവിടെ ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഉണ്ടായി, മെഡിക്കൽ കോളേജ് ഉണ്ടായി, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വന്നു, ഗവേഷണ സ്ഥാപനങ്ങൾ വന്നു. ടൂറിസത്തിൽ ഇന്ത്യയിലെയും സംസ്ഥാനത്തെയും ലോകത്തിലും തന്നെ ഭൂപടത്തിൽ ഏറ്റവും മികച്ച സ്ഥാപനമായി ഇടുക്കി ഉയർന്നു വരുന്നു. അങ്ങനെ വികസനത്തിലും ഉന്നത വിദ്യാഭ്യാസ രംഗത്തും മുന്നോട്ട് പോകുന്ന ഇടുക്കിയിലെ യുവാക്കൾക്ക് അവരുടെ തൊഴിൽ അന്വേഷണത്തിന് സഹായകമെന്ന രീതിയിൽ ഇടുക്കി ജില്ലാ ഓഫീസിന് നിർണായക സ്ഥാനമുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പുതിയ കെട്ടിടം അതിന് കൂടുതൽ കരുത്ത് പകരും. ഈ ഓഫീസിൻ്റെ സ്ഥലം കണ്ടെത്തുന്നത് മുതൽ ഇന്ന് വരെയുള്ള പ്രവർത്തനങ്ങൾക്ക് സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സർക്കാരും ഇവിടുത്തെ ജനപ്രതിനിധികളും നൽകിയ നിർലോഭമായ സഹകരണവും സഹായവും നമ്മുടെ മുന്നിലുണ്ട്. ഇതിൻ്റെ എല്ലാ ഘട്ടത്തിലും ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ കാണിച്ച താല്പര്യവും ആവേശവും ഉത്സാഹവും ഞങ്ങളെ എപ്പോഴും പ്രചോദിപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഈ നാട്ടിലെ ആൾക്കാരുടെ അല്ലെങ്കിൽ സാധാരണക്കാരുടെ താല്പര്യം, കരുതൽ, ജനപ്രതിനിധികളുടെ താല്പര്യം, അവരുടെ ശ്രദ്ധ, ഇതെല്ലാം കൂടി ചേർന്നിട്ടാണ്, അതിൻ്റെ ഒരു പരിണിത ഫലമായാണ് ഈ ജില്ലാ ഓഫീസ് ഇവിടെ ഉയരുന്നത്.
കമ്മീഷൻ അംഗങ്ങളായ S Vijayakumaran Nair, doctor mini Zacharias, Kattappana block panchayat president V P John, Kattappana നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി, നഗരസഭാ കൗൺസിലർമാരായ ജാൻസി ബേബി, സോണിയ ജെയ്ബി എന്നിവർ സംസാരിച്ചു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. Idukki Live News, Kattappana.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
എല്ലാ ഫർണിച്ചറുകൾക്കും വൻ വിലക്കുറവ്.
നാല് നിലകളിലായി മികച്ച കളക്ഷൻസ്, ബെഡുകൾക്കായി പ്രത്യേക വിഭാഗം.
2400 രൂപ മുതൽ ഗ്യാരണ്ടി ബെഡുകൾ, EMI സൗകര്യം ലഭ്യമാണ്. Woodpecker Furnishing and Kattappana Bed Centre, Government Tribal Higher Secondary സ്കൂളിന് സമീപം, കട്ടപ്പന.